തനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും anumol നന്ദി പറയുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ lakshmiയുടെ വാക്കുകളിൽ നമുക്കത് കേൾക്കാം.
ഉണ്ടോ? The much awaited ഈശ്വര ബിബി ട്രോഫി.
സമയം ഇപ്പൊ എത്രയായി? രണ്ട് മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ. സന്തോഷം.
അതെ അതെ, ഒരുപാട് ഒരുപാട് ആ, സ്നേഹവും താങ്ക്സും പറയാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
കാരണം വെച്ചാല് എന്താ സന്തോഷം, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് സ്നേഹം സ്നേഹം.
ശരിയുടെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you.
ഉം. അതെ, thank you.
Bye bye, good night. Hi, ഞങ്ങൾ ഇപ്പൊ ഹോട്ടലിൽ എത്തിയതേ ഉള്ളൂ. ഒരു കാര്യം കാണിച്ചു തരാം, വാ. എന്താ എടുത്തോണ്ടിരിക്കുന്നുണ്ടോ? The much awaited ഈശ്വര ബിബി ട്രോഫി.
സമയം ഇപ്പൊ എത്രയായി? രണ്ട് മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ. സന്തോഷം.
അതെ അതെ, ഒരുപാട് ഒരുപാട് ആ, സ്നേഹവും താങ്ക്സും പറയാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
കാരണം വെച്ചാല് എന്താ സന്തോഷം, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് സ്നേഹം സ്നേഹം.
ശരിയുടെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you.
ഉം. അതെ, thank you.
Bye bye, good night.